പോസിറ്റീവ് തിങ്സിലേക്ക് സ്വാഗതം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും വരുന്നത്. ഇന്നത്തെ പ്രധാന ഒരു ചെറിയൊരു സംഭവമാണ്. അതൊരു വലിയ സംഭവമായി മാറാൻ എല്ലാവർക്കും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം കൂടിയാണ്. നല്ല മഴയാണ്. ഈ നല്ല മഴയത്തൊക്കെ നമ്മളെല്ലാവരും തന്നെ രാവിലെ ഓഫീസിൽ പോകുന്നവരോ ജോലിക്ക് പോകുന്നവരോ മറ്റും ജീവിതമാർഗം തേടി പോകുന്നവരോ ഒക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ പാദരക്ഷകൾ അഥവാ ഷൂസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ പുറത്തെവിടെയെങ്കിലും ആയിരിക്കും സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുന്നവരുടെ ശ്രദ്ധയിൽ പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണമാണ് അതിൻ്റെ ഈ ഷൂസിനകത്ത് ചെറിയ ഇഴജന്തുക്കളോ തവള പോലുള്ള ആ ജീവികളോ കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇവ കയറിയിരിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് വേണം ഷൂസുകളും മറ്റ് സാധനങ്ങളും ഉപയോഗിക്കേണ്ടത്. അതായത് ഹെൽമെറ്റ് അടക്കം നമ്മൾ സൂക്ഷിക്കേണ്ടത് വളരെയധികം പ്രാധാന്യപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെ ആയിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു അടുത്ത ഒരു സുഹൃത്തിനെ ഈ അടുത്ത കാലത്ത് പോലത് ഒരു മലക്കറിക്കടയ്ക്ക് ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഹെൽമെറ്റ് അവിടെ ഊരി വെച്ച് എല്ലാ സാധനങ്ങളെല്ലാം വെജിറ്റബിളെല്ലാം വാങ്ങിയതിന് ശേഷം എടുത്ത് വെച്ചപ്പോൾ കാ ചെവി കൂടെ എന്തോ ഇങ്ങനെ ഊർന്നിറങ്ങുന്നതിനൊക്കെ നോക്കി ചെറിയ ഒരു ഇഴ എന്തോ ഒരു ചെറിയ പാമ്പായിരുന്നു അതിനകത്തുണ്ടാവും. ഇന്നിപ്പോൾ ഇത് പറയാൻ വേണ്ടി ഉണ്ടായ സംഭവം വെച്ചാൽ ഇന്ന് രാവിലെ ഞാൻ ഷൂസെല്ലാം ഇട്ട് ഇങ്ങനെ സ്കൂട്ടറിൽ ഇങ്ങനെ വരികയായിരുന്നു, വീട്ടിൽ നിന്ന് എൻ്റെ സ്ഥാപനത്തിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാലിൻ്റെ പാദങ്ങൾക്കടിയിൽ ചെറിയൊരു അനക്കം തട്ടുന്നു. ഞാൻ അനക്കം തട്ടുമ്പോൾ ഞാൻ വിചാരിച്ചാൽ വേറെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇനി വന്നതിന് ശേഷം ഞാനതെടുത്ത് ഇങ്ങനെ നിലത്തിങ്ങനെ അടിച്ചിട്ട് അതൊന്നും ഇളകി വരുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൈയിട്ടൊന്ന് നോക്കി അതിനകത്തോട്ട്. അപ്പോൾ അതിനകത്ത് ഭാഗ്യത്തിന് ഒരു തവളയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വല്ല പാമ്പോ മറ്റോ ആയിരുന്നു എങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് ഒരു പക്ഷേ എന്നെ നഷ്ടപ്പെട്ടു പോയേനെ. അതുകൊണ്ട് സുഹൃത്തുക്കൾ എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക്, പോസിറ്റീവായി ഈ നമ്മൾ കാര്യങ്ങൾ കാണുക. അനുഭവമാണ് ഈ പറഞ്ഞത്. എല്ലാവരും ഷൂസുകളും മറ്റ് പാദരക്ഷകളും ഹെൽമെറ്റുമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. പോസിറ്റീവായി തിങ്ക് it മാത്രം നമ്മൾ ഇതിനെ കണ്ടാൽ മതി.